ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഒരു ചെമ്മീൻ കറി തയ്യാറാക്കിയെടുക്കാം. ആദ്യം ചെമ്മീൻ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയെടുക്കുക. അതിനാവശ്യമായ സാധനങ്ങൾ: സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി എല്ലാം ചെറുതായി അരിഞ്ഞെടുക്കുക. അരിഞ്ഞെടുത്ത ശേഷം അടുപ്പിൽ ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് സവാള ഇട്ട് വാട്ടിയെടുക്കുക. അതിലേക്ക് പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി നല്ലവണ്ണം ഇട്ട് വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം അതിലേക്ക് ഗരം മസാല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി ചേർത്ത് അതിൻ്റെ പച്ചമണം മാറുന്നവരെ വഴറ്റിയെടുക്കുക. വഴറ്റിയെടുത്ത ശേഷം നന്നാക്കി ക്ലീൻ ചെയ്ത് വെച്ച ചെമ്മീൻ അതിലേക്ക് ഇടുക. ഗ്രേവിയിലേക്ക് ചെമ്മീനിട്ട് മിക്സ് ചെയ്ത ശേഷം അതിൽ അല്പം വെള്ളമൊഴിച്ച് ഉപ്പിട്ട് നല്ലോണം വേവിക്കാൻ വെക്കുക. നന്നായിട്ട് വെന്ത ശേഷം അതിൻ്റെ ഗ്രേവിയെല്ലാം വറ്റിച്ച് എടുത്ത ശേഷം എല്ലാം വറ്റി കഴിയുമ്പോൾ ഒരു നല്ല ചെമ്മീൻ റോസ്റ്റ് തയ്യാറായി.